പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഗോവിന്ദനും കനകദുർഗയും മാറി മാറി നയനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മോളെ മോൾ എന്തിനാണ് ഈ വീട് വിട്ട് പോയത് എന്ന് ചോദിക്കുന്ന സമയത്ത് നയന അവിടെ ഒന്നും മിണ്ടാതെ ആദർശിനെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ്. അന്നേരം തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, ഗോവിന്ദ മോൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ആ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് തന്നെ മോള് എന്നോടും മുത്തശ്ശിയോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നയനമോളോട് ഇനി ആ കാരണത്തെ പറ്റി ആരും ചോദിക്കണ്ട. അതേസമയത്ത് തന്നെ ജലജ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അങ്ങനെ ഒരു കാരണമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതെന്താണെന്ന് കണ്ടുപിടിക്കണല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണേ. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആദർശ് ആകെ ടെൻഷനോടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര എന്തായിരിക്കും, എന്ത് കാരണമായിരിക്കും അവൾ മുത്തശ്ശനോട് തുറന്നു പറഞ്ഞേക്കുന്നത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ മുത്തശ്ശി വന്നിട്ട് ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്, നയനമോളെ ഇന്നലെ രാത്രി തൊട്ട് മോൾ അമ്പലത്തിൽ പോയിട്ടൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞിരുന്നതല്ലേ, അതുകൊണ്ട് മോള് പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞേക്കാൻ നോക്കാട്ടോ മുത്തശ്ശി. ആ സമയത്ത് തന്നെ കനകദുർഗ അങ്ങനെ പറയുന്നുണ്ട്, മോളെ എന്നാൽ ഞാനും അച്ഛനും ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ, ഇനി ഒരിക്കലും മോൾ ഇങ്ങനെയൊന്നും കാണിക്കരുത്. അതേ സമയത്ത് തന്നെ ഗോവിന്ദനും പറയുന്നുണ്ട്, മോളെ മോൾക്ക് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഈ അച്ഛനോടൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, അല്ലാതെ മോളൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്, മോളോട് എത്ര പ്രാവശ്യം പറഞ്ഞതായെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗോവിന്ദൻ. അങ്ങനെ കനകദുർഗയും ഗോവിന്ദനും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് ഇറങ്ങുകയാണ്. ഈ സമയത്ത് തന്നെ ജലജ പറയുന്നുണ്ട്, ഈ രണ്ടെണ്ണത്തിനെയും ഇങ്ങോട്ടേക്ക് ഈ വീട്ടിലേക്ക് കെട്ടിയെടുത്തതിന് ശേഷം ഈ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയായി, ഇനിയിപ്പോൾ ദേ ഈ രണ്ടെണ്ണം കൂടി കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കണക്കായി എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഇതൊക്കെ ഏത് സമയത്താണാവോ ജനിച്ചത് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്ന സമയത്തിനെ മുത്തശ്ശ പറയും, അവരുടെ ജനനത്തിനല്ല കുഴപ്പം, നിന്റെ ജനനത്തിനാ കുഴപ്പം, നീ തന്നെയാണടി കറുത്ത വാവിനുണ്ടായത്, കറുത്ത വാവിനുണ്ടായവരൊക്കെ കള്ളത്തരം കാണിക്കുമെന്ന് പറയും. പക്ഷേ അതൊന്നും ചിലവരുടെ കാര്യത്തിൽ ശരിയാവാറൊന്നുമില്ല, നിന്റെ കാര്യത്തിൽ എന്തായാലും അത് 100% ശരിയാണ്, നീയും നിന്റെ മകനുമാണ് ഇവിടെ കള്ളത്തരം കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജലജയെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കട്ടെ മുത്തശ്ശൻ. എന്നിട്ട് നയനോട് പറയുന്നുണ്ട്, നയന മോളെ നീ പോയിട്ട് കുളിച്ച് ഫ്രഷായിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് നയന അവിടെ നിന്നങ്ങ് പറഞ്ഞയക്കും. നയന അവിടെ നിന്ന് പോയതിനു ശേഷം മുത്തശ്ശൻ ഇങ്ങനെ ആദർശനോട് പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ പേരിൽ ഒരിക്കലും നയനമോളെ ചോദ്യം ചെയ്യാനോ ആളെ വിഷമിപ്പിക്കാനോ ഒന്നും നിന്നേക്കരുത്. നയനമോൾ ഇവിടെ നിന്നും പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്, ആ കാരണം എന്താണെന്ന് എനിക്കറിയാം, അത് തന്നെ നിങ്ങളങ്ങ് വിശ്വസിച്ചാൽ മതി എന്നും പറയും. എന്നാൽ മുത്തശ്ശൻ്റെ വാക്കുകളൊന്നും തന്നെ ജലജക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം തന്നെ ദേവയാനി പറയുന്നുണ്ട്, ഈ രണ്ട് മരുമക്കളും ഈ വീട്ടിലേക്ക് കയറി വന്നേ പിന്നെ ഈ വീടിൻ്റെ താളം തന്നെ അങ്ങ് തെറ്റിയെന്ന് പറയും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ രണ്ട് മരുമക്കൾ കയറി വന്നതിൽ പിന്നെയല്ല വീടിൻ്റെ താളം തെറ്റിയത്, കയറി വന്ന രണ്ട് മരുമക്കളെയും ഈ അമ്മായിമ്മമാർക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല, അത് തന്നെയാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുത്തശ്ശൻ അവിടെ നിന്നങ്ങ് പോവുകയാണ്. എന്നാൽ മുത്തശ്ശൻ അവിടെ നിന്ന് പോയതിനു ശേഷം ജയൻ ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് തന്നെയാണ് ശരി, ഇനിയെങ്കിലും ഇതൊക്കെ കേട്ടിട്ടൊന്ന് ഒതുങ്ങാൻ നോക്ക് ദേവേ, അല്ലെങ്കിൽ അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ തറവാട് അങ്ങ് കീറി മുറിച്ചിട്ട് എല്ലാവരും ഓരോ ഭാഗങ്ങളായിട്ട് പിരിയേണ്ടി വരുമെന്നൊക്കെ പറയാണ്. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ജലജക്കാണെങ്കിലും നവ്യക്കാണെങ്കിലും വല്ലാത്തങ്ങ് സങ്കടമാവുന്നുണ്ട്.
പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനും കനകവും നേരെ വീട്ടിലേക്ക് കയറി വരണേ. എന്നിട്ട് കനകദുർഗ അങ്ങനെ ഗോവിന്ദനോട് പറയുന്നുണ്ട്, എന്തൊക്കെ തന്നെ പറഞ്ഞാലും ആദർശ് മോന് നയന എന്ന് വെച്ചാൽ ജീവനാണ്. അതുകൊണ്ട് തന്നെയല്ലേ എന്തൊക്കെ സംഭവിച്ചാലും നയനമോളുടെ കൂടെ തന്നെ അവൻ നിൽക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷേ അവർക്കിടയിൽ എന്തോ കിടന്ന് പുകയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയെന്ന് പറയും. ആ പെണ്ണെ കനകദുർഗ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. ആ കുടുംബം നിയന്ത്രിക്കാൻ അങ്ങനെ ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പൊട്ടിത്തെറിച്ച് ഒന്നും പുറത്തേക്ക് അറിയാത്തത്. ആ പെണ്ണെ കനകദുർഗ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഇല്ലെന്നേ, അങ്ങനെയുണ്ടെങ്കിൽ പിന്നെ ആദർശ് മോൻ തൻ്റെ ജീവൻ പോലും പണയം വെച്ച് നയനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യൂ. ആദർശ് മോൻ എന്തായാലും നയനയോട് നല്ല സ്നേഹമുണ്ട് എന്നൊക്കെ പറയാട്ടോ കനകദുർഗ. പിന്നീട് കാണിക്കുന്നത് ആദർശിനെ നയനയായിരിക്കും. നയന ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ ആദർശ് ഇങ്ങനെ അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് വന്നിട്ട് ഇങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി മുഴുവൻ നീ എവിടെയായിരുന്നു, അമ്പലത്തിൽ തന്നെയായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അതേ എന്ന് നയന പറയുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിന്റെ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ നിന്നെ അവിടെയൊന്നും കണ്ടില്ലല്ലോ എന്ന് പറയാണ്. അന്നേരം തന്നെ നയന പറയുന്നുണ്ട്, ഞാൻ ആ സമയത്ത് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് പറയും. അപ്പോഴെന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ശ്രീകോവിൽ അടച്ചിട്ടിക്കുമായിരുന്നല്ലോ, പിന്നെ എങ്ങനെ നീ പ്രാർത്ഥിക്കാനാ? അടച്ചിട്ട ശ്രീകോവിലിന് മുന്നിൽ ആരെങ്കിലും പ്രാർത്ഥിക്കൂ എന്നിങ്ങനെ ആദർശ് ചോദിക്കുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, ഇത്ര നാളും തുറന്നിട്ട ശ്രീകോവിലിലല്ലേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ആ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ അടച്ചിട്ട ശ്രീകോവിലിനൊന്ന് പ്രാർത്ഥിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഈശ്വരന്മാർ എൻ്റെ പ്രാർത്ഥന കേട്ടോളും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നയന. അപ്പോഴേക്കും എന്തായിരുന്നു കാര്യമെന്ന് ആദർശ് ചോദിക്കുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് ഇത്രയധികം ബുദ്ധിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവാനും സാധിച്ചു കൊടുക്കണേന്നാണ് പ്രാർത്ഥിച്ചത് എന്ന് പറയും. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, അതൊന്നുമല്ല, നീ ഇവിടെ നിന്നും ഇറങ്ങി പോവണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ടാവുമല്ലോ, അതെന്താണെന്ന് എന്നോട് തുറന്നു പറ എന്ന് പറയും. ഒരു ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും അറിയാനുള്ള അവകാശമെല്ലാം ഭർത്താവിനുണ്ട് എന്ന് പറയട്ടെ ആദർശ്. ആ സമയം ആ പെണ്ണെ നയന ചോദിക്കുന്നുണ്ട്, അത് ഭർത്താവാണെങ്കിലല്ലേ എന്ന് ചോദിക്കും. അപ്പോഴെന്നെ ആദർശ് ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്താ പറഞ്ഞേന്ന്. അന്നേരത്തിനെ നയന പറയുന്നത് കേട്ടില്ലെങ്കിലേ നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരാം. ഭാര്യയെ ഭാര്യയായിട്ട് കാണാത്ത ഒരു പെൺകുട്ടിയെ ഒരിക്കലും ഭർത്താവിനെ ഭർത്താവായിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അപ്പോഴെന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്താ നീ എന്നെ ഭർത്താവായിട്ട് കാണുന്നില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴെന്നെ നയന പറയുന്നുണ്ട്, എന്നെ ഭാര്യയായിട്ട് കാണുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ തിരിച്ചും എനിക്ക് ഭർത്താവായിട്ട് കാണേണ്ട ആവശ്യമില്ല എന്ന് പറയും. എന്നാൽ നയന പെട്ടെന്ന് ഉരുളക്ക് ഉപ്പേരി പോലെ ഇതുവരെ ഇല്ലാത്തൊരു പെട്ടെന്നുള്ള മാറ്റം കണ്ടിട്ട് ആദർശ് അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ടോ, നീ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇനി നീ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ അന്വേഷിച്ച് വരാനായിട്ട് നിൽക്കില്ല. അപ്പോഴേക്കും നയന വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോയേക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ആദർശനങ്ങ് വല്ലാതാവുന്നുണ്ട്. എന്നിട്ട് നയനയെ തടഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്നൊക്കെ പറഞ്ഞ് നയനെ അവിടെ ഇങ്ങനെ പിടിച്ചു നിർത്താണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? അപ്പോഴേ നയന പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉറക്കമൊഴിച്ചിട്ട് ഒരു പോള പോലും കണ്ണടച്ചിട്ടില്ല, അതിൻ്റെയൊക്കെ ക്ഷീണം എനിക്കുണ്ട്, അതുകൊണ്ട് ഇനിയും എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാൻ വന്നേക്കരുത്. നിങ്ങൾ ഇനി എന്നെ എത്ര ശല്യം ചെയ്താലും ഞാൻ ആ ഒരു കാരണമൊന്നും നിങ്ങളോട് തുറന്നു പറയാൻ പോകുന്നില്ല. പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ആദർശ് ചോദിക്കുന്നുണ്ട്, അക്കാര്യം എന്നോടും കൂടി ഒന്ന് തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും അതറിയണമെങ്കിൽ മുത്തശ്ശനോട് പോയി ചോദിക്കുമെന്ന് പറയട്ടോ നയന. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അവരോട് ചോദിച്ചപ്പോഴും പറഞ്ഞില്ല എന്ന് പറയുമ്പോഴേക്കും ആ പറഞ്ഞില്ലെങ്കിൽ അറിയണ്ട എന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ നയന. എന്നാൽ നയനയുടെ പെട്ടെന്നുള്ള ഈ ഒരു ഭാവമാറ്റം ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ ആദർശിന്. എന്നിട്ട് നയന പോയതിനു ശേഷം ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവൾ എന്തൊക്കെയോ മുത്തശ്ശനോടും മുത്തശ്ശിയോടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് ഇനി എങ്ങനെ അറിയുമെന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ച് നിൽക്കുക കേട്ടോ ആദർശ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി വന്നിങ്ങനെ ജാനകിയോട് പറയുന്നുണ്ട്, എന്തായാലും ഒരു ജ്യോത്സ്യനെ വിളിച്ചിട്ട് പ്രശ്നം വെപ്പിച്ച് നോക്കണം. നമ്മുടെ കുടുംബത്തിൽ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനർത്ഥങ്ങൾ വരുന്നതെന്ന് അറിയില്ലല്ലോ. എന്തെങ്കിലും പരിഹാരം ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കട്ടെ ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ വന്ന് പറയുന്നുണ്ട്, ഇവിടെ ഒരു പരിഹാരം ചെയ്യേണ്ട കാര്യമില്ല, ഇവിടെ രണ്ട് പെൺകുട്ടികൾ കയറി വന്നിട്ടുണ്ടല്ലോ, അവർ കയറി വന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അനർത്ഥങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയും. അപ്പോഴേ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ മരുമോളുടെ വളകാപ്പ് ചടങ്ങ് നടത്തണ്ടേന്ന് ചോദിക്കും. അപ്പോഴേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയട്ടെ ജലജ. അന്നേരത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തത്? അപ്പോഴേക്കും അത് വേണ്ട എന്ന് ജലജ പറയുന്ന സമയത്തിന് ജാനകി ചോദിക്കുന്നുണ്ട്, നമ്മളെല്ലാവരുടെയും വളകാപ്പ് ചടങ്ങ് നടത്തിയതല്ലേ, പിന്നെന്താ നിന്റെ മരുമോളുടെ വളകാപ്പ് ചടങ്ങ് മാത്രം നടത്തണ്ട എന്ന് പറയുന്നതെന്ന് ചോദിക്കും. എന്നാൽ ഇതും കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, ആ ചടങ്ങ് നടത്തേണ്ടതല്ലേ, പിന്നെന്താ അത് വേണ്ടെന്ന് വെക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേ ജലജ പറയുന്നുണ്ട്, അതൊന്നും നവ്യക്ക് ഇഷ്ടമല്ല, പിന്നെന്തിനാ നമ്മളായിട്ടത് നടത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അന്നേരം തന്നെ മുത്തശ്ശി പറയുന്നത്, അത് ഞാൻ നവ്യമോളോട് തന്നെ നേരിട്ട് ചോദിച്ചോളാം എന്ന് പറയുന്ന സമയത്തായിരിക്കും നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് നവ്യയോട് ചോദിക്കുന്നുണ്ട്, മോളെ, മോളുടെ വളകാപ്പ് ചടങ്ങ് നടത്തണ്ടേ, എന്താ മോളുടെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം എന്ന് ചോദിക്കും. എന്നാൽ അത് കേട്ട ഉടനെ തന്നെ നവ്യക്ക് ആകെ ടെൻഷനാവാണ്. എന്തിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര അടുത്ത പാരയാണല്ലോ, ഇതിൽ നിന്ന് ഇനി എങ്ങനെ രക്ഷപ്പെടും? എന്നിട്ട് നവ്യ അതിനെക്കുറിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ ദേവേനെ ചോദിക്കുന്നുണ്ട്, ഇതൊരു നല്ല കാര്യമല്ലേ, എന്നിട്ട് ഇത് കേട്ടിട്ട് പോലും നിന്റെ മുഖം എന്താ ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ നവ്യ പറയുന്നുണ്ട്, അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അച്ഛനെയും അമ്മയെയും വിളിക്കണമെന്ന് മുത്തശ്ശി പറഞ്ഞല്ലോ, അവരൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അന്നേരത്തിനെ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, ഇഷ്ടമില്ലാത്തവരുടെ മുഖം എങ്ങനെയോ ഇരുന്നോട്ടെ, അതൊന്നും മോള് മൈൻഡ് ചെയ്യണ്ട. എന്നാൽ അവർ വളകാപ്പ് ചടങ്ങിനെ പറ്റി തീരുമാനിക്കുന്ന സമയത്ത് ഇനി എന്ത് ചെയ്യും, എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുമെന്നൊക്കെ ചിന്തിച്ച് വളരെയധികം ടെൻഷനോടെ തന്നെ നവ്യ അവിടെ നിന്നങ്ങ് ഒഴിഞ്ഞു മാറി പോരുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശൻ വളരെയധികം സങ്കടത്തോടെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്തായിരിക്കട്ടെ ആദർശ് അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മുത്തശ്ശ, മുത്തശ്ശൻ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമായിരുന്നു, ഞാൻ ഈ പുസ്തകം വായിക്കുമായിരുന്നു, അതിലോരോ കഥ ഞാൻ വായിച്ചു. നമ്മുടെ കുടുംബത്തിലുള്ളതുപോലെ തന്നെ ഒത്തിരിയധികം ഇഷ്ടമാണ് അമ്മായിയച്ഛന് മരുമോളെ. കുടുംബത്തിൽ ഓരോ വഴക്കൊക്കെ ഉണ്ടായപ്പോൾ മോനോട് പറയുന്നു, ഒരിക്കലും ആ മരുമോളെ വിഷമിപ്പിക്കരുതെന്ന്, അവളെ ഒരിക്കലും വിഷമിപ്പിക്കരുതെന്ന് അവനോട് പറഞ്ഞതായിരുന്നു. പക്ഷേ ആ അച്ഛൻ്റെ കാലശേഷം അച്ഛന് കൊടുത്ത വാക്കെല്ലാം ആ മോൻ തെറ്റിച്ചു. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ എല്ലാ കുടുംബത്തിൽ നടക്കുമായിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, ഒരു പക്ഷേ അങ്ങനെയൊക്കെ നടക്കുമായിരിക്കും, അതെന്താ മുത്തശ്ശൻ ഇപ്പോൾ ഇവിടെ പറയാൻ കാരണം? അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, ഏയ് ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമായിരുന്നു. ഞാൻ ഇന്നേ വരെ നിന്റെ മുത്തശ്ശിയോട് ഒരു കള്ളം പോലും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും അവളോട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട് എന്നും പറയാട്ടോ മുത്തശ്ശൻ. എന്നിട്ട് പറയുന്നത്, നമ്മുടെ പ്രവൃത്തിയാണ് ഏറ്റവും വലിയ സത്യം, നമ്മുടെ പ്രവൃത്തിയിൽ സത്യമുണ്ടാവണം, എന്നിട്ട് പ്രപഞ്ചശക്തികളോട് പ്രാർത്ഥിച്ചിട്ടേ അതൊക്കെ നടക്കുകയുള്ളൂ എന്നൊക്കെ പറയും. എന്നാൽ മുത്തശ്ശൻ്റെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് ആദർശിന് വല്ലാത്ത ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര, സത്യങ്ങളെല്ലാം മുത്തശ്ശനൊരു പക്ഷേ അറിഞ്ഞു കാണുമോ, മുത്തശ്ശനെല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കോ ഈ സംസാരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കാട്ടോ ആദർശ്.
എന്നിട്ട് മുത്തശ്ശനോടായിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ ഇപ്പം ഇതൊക്കെ പറയാൻ കാരണമെന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല നീ എനിക്ക് വാക്ക് തന്നായിരുന്നല്ലോ നയനെ നല്ല രീതിയിൽ നോക്കിക്കോളാമെന്ന്, അതും ഇനിയിപ്പോൾ എൻ്റെ കാലശേഷം കാലാഹരണപ്പെട്ട് പോവോ എന്നൊക്കെ ചോദിക്കാനേ. അപ്പോഴേ ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എൻ്റെ ജീവൻ അറ്റു പോകുന്നതുവരെ നയന എൻ്റെ കൂടെ തന്നെ കാണുമെന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ വളരെയധികം സങ്കടത്തോടെ തന്നെ അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും ദേവേനയും ജലജയ്ക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. വളകാപ്പ് ചടങ്ങിന് ഗോവിന്ദനെയും കനകത്തിനെയും എല്ലാവരെയും ക്ഷണിക്കണം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നാൽ ജലജക്കാവട്ടെ ഇതൊട്ടും തന്നെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഇതേ സമയത്തായിരിക്കട്ടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നയനയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നവ്യയുടെ വളകാപ്പ് ചടങ്ങ് നടത്താമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്, അതിനെന്താ മോളെ അഭിപ്രായം എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ നയനക്ക് വല്ലാതെ അങ്ങ് ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഒരു ചടങ്ങിൻ്റെ ആവശ്യമുണ്ടോ മുത്തശ്ശി എന്നാണ് കേട്ടോ നയന ചോദിക്കുന്നത്. നവ്യയുടെ വയറ്റിൽ ഒരിക്കലും ഒരു കുഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരിക്കട്ടോ നയന. ആ സമയത്തന്നെ ജാനകി ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിപ്പോൾ എന്താ നവ്യയുടെ അമ്മായിയമ്മയെ പോലെയാണല്ലോ മോള്, മോൾക്ക് എന്താ ആ ചടങ്ങ് നടക്കാൻ ഒട്ടും താല്പര്യമില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേ മുത്തശ്ശി പറയുന്നത്, അത് സാരമില്ല, എന്തായാലും ആ ചടങ്ങ് നടത്തേണ്ടതാണല്ലോ, അതുകൊണ്ട് അത് മുറ പോലെ നടത്താമെന്ന് പറയുന്ന സമയത്തിന് മുത്തശ്ശിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞ് നയന അവിടെ നിന്നങ്ങ് പോവാണ്. അങ്ങനെ നയന അടുക്കളയിലേക്ക് കയറി പോകുന്ന അതേ സമയത്തായിരിക്കട്ടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. നയനെ അടുക്കളയിലേക്ക് പോകുന്നത് കണ്ട് ആദർശം നയനയുടെ പുറകെ തന്നെ അങ്ങ് പോവാണ്. എന്നാൽ ഇത് കണ്ട് തന്നെ ജലജ പറയുന്നത്, ദേ കണ്ടില്ലേ അവൻ അവളുടെ സാരി തുമ്പും പിടിച്ച് അടുക്കളയിലേക്ക് പുറകെ പോകുന്നത്. എന്നാൽ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് കണ്ട് അവൻ ഏട്ടത്തിയോട് വന്നെന്തെങ്കിലും സംസാരിച്ചോ? ഇല്ലല്ലോ. എന്നാൽ ഇത് കേൾക്കുമ്പോൾ ദേവേനക്ക് അങ്ങ് ദേഷ്യം വരാട്ടോ. ആ സമയത്തിന് ജാനകി ഇങ്ങനെ ജലജയോട് പറയുന്നുണ്ട്, ജലജെ നീ ഇങ്ങനെ ഏട്ടത്തിയെ ചൂട് പിടിച്ച് കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അമ്മയാവാൻ പോകുന്ന നിന്റെ മരുമകൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്, ജനിക്കാൻ പോകുന്ന കുഞ്ഞെങ്കിലും കുറച്ച് നന്നാവട്ടെ എന്നൊക്കെ പറയട്ടെ ജാനകി. അപ്പോഴേ ജലജ പറയുന്നിട്ട്, പിന്നെ പറഞ്ഞു കൊടുത്താൽ നന്നാവാൻ പോകുന്ന കുറച്ച് കൂട്ടങ്ങൾ, ഇതിറ്റങ്ങളുടെയൊന്നും സ്വഭാവം ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്നൊക്കെ പറയാട്ടോ ജലജ. എന്നാൽ ഇതേ സമയത്ത് നയന അവിടെ അടുക്കളയിൽ നിന്ന് കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ ആദർശ് അടുക്കളയിൽ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നയനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എന്നിട്ട് ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് അറിയണല്ലോ, അവളോട് തന്നെ ചോദിച്ചിട്ട് എന്താണെന്ന് മനസ്സിലാക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നയനയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നതും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.